ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേത് ഒരു ദിവസം രാവിലെ മുതലെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ പാത്രമൊക്കെ ഒരുക്കൂട്ടുന്നത് എന്താ വെച്ചാലേ, അത് ഈ രാത്രിക്കത്തെ പാത്രം കഴുകാനുള്ളതാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് എന്താണെന്നറിയില്ല, വലിയ സുഖം ഉണ്ടായിരുന്നില്ല. വേഗം ചോറ് കഴിച്ച് പിന്നെ സെനിമോനെ ഉറക്കാൻ വേണ്ടിയിട്ട് കിടന്നിട്ടേ അങ്ങനെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി കേട്ടോ. പാത്രങ്ങളൊക്കെ പിന്നെ ഞാൻ മഞ്ചമ്മ ഇങ്ങനെ ഒരു കൂട്ടി വെച്ചിട്ടേനി. മിക്കവാറും ദിവസം കഴുകിയിട്ട് തന്നെയാണ് കിടക്കുക. പക്ഷേ ഇന്നിപ്പോൾ അതിന് പറ്റിയില്ല കേട്ടോ ഇന്നലെ. അതുകൊണ്ട് രാവിലെ എണീച്ചിട്ട് പാത്രം കഴുകലാണ് കേട്ടോ പരിപാടി. അപ്പോൾ പാത്രം കഴുകാനുള്ളതൊക്കെ വലിച്ചിട്ട് വേഗം അവിടെയൊക്കെ തോത്തി തുടച്ച് ഒക്കെ സെറ്റാക്കി എല്ലാതും കഴിഞ്ഞതിന് ശേഷം, പാത്രം കഴുകൽ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ രാവിലെ തന്നെ വെള്ളം കൂടി കൊണ്ടുവന്ന് വെക്കും കേട്ടോ. പണിക്കാർ വന്നാൽ പിന്നെ ഓലിങ്ങനെ നടക്കണീൻ്റെ ഇടയിൽ കൂടെ വെള്ളം കണ്ടല്ലേ കുറച്ച് ഗതികേടാണ്. അപ്പോൾ ഓല് വരുന്നതിന് മുന്നേ തന്നെ വെള്ളത്തിൻ്റെ പരിപാടിക്കൊന്ന് ഞാൻ സെറ്റാക്കി വെക്കും കേട്ടോ. അപ്പം വെള്ളത്തിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെ കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വയസ്സൻ കുക്കറിനെയൊക്കെ കഴുകി കൊണ്ടുവന്നിരിക്കണം കേട്ടോ. അപ്പം അതിക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പച്ചരിയാണ് കേട്ടോ. പിന്നീട് ചേർത്ത് കൊടുത്തത് തേങ്ങയാണ് കേട്ടോ. പിന്നെ ഒരു ഇത്തിരി ഉലുവ ചേർത്ത് കൊടുക്കണ്ടേ, ഒരു രണ്ടോ മൂന്നോ മണി ആ ഉലുവയും ചേർത്ത് പിന്നെ കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് നമ്മുടെ പണ്ടത്തെ ഇളക്കച്ചോറില്ലേ, അതാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചിലവർക്കൊക്കെ അറിയുന്നുണ്ടാവും പണ്ടത്തെ ആ നൊസ്റ്റാൾജിയ വിഭവം. ഇപ്പോൾ അധികം അങ്ങനെ ആരും ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ ഞാൻ പച്ചരിക്കന്നെ കണക്കാക്കിയിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉള്ളിയും ചേർക്കും കേട്ടോ, സവോളയും ചേർക്കും. പക്ഷെ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തില്ല കേട്ടോ. ഇപ്പം ഇന്നിപ്പോൾ ഗോതമ്പ് പൊടിയും പൊടികളൊന്നുമില്ല. അപ്പോൾ പിന്നെ പച്ചരി വെള്ളത്തിലിടാനൊക്കെ മറന്നുപോയി അപ്പം ഉണ്ടാക്കാൻ. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ അങ്ങോട്ട് ആൾട്ടായത് കൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താവും എന്നുള്ളൊരു ഇതൊന്നും ഇല്ലാതെ അങ്ങോട്ടൊന്ന് കടന്നതല്ലേ. അതുകൊണ്ട് തന്നെ രാവിലെ എണീച്ചിട്ട് വേഗം തട്ടിക്കൂട്ടി നമ്മുടെ ഇളക്കച്ചോറ് ഉണ്ടാക്കിയിരിക്കണം കേട്ടോ. ഇത് കുറച്ചൊന്ന് വേവിലാണ് ഉണ്ടാക്കുക. നമ്മൾ എന്താ കുറച്ചൊന്ന് എങ്ങനെയാ പറയുക, ഒന്ന് ഇങ്ങനെ കുഴഞ്ഞ ആ ഒരു പരുവത്തിൽ നമ്മുടെ ആ ഒരു ബിരിയാണീൻ്റെ നെയ്ച്ചോറിൻ്റെയും അതേപോലെയല്ല, കുറച്ചും കൂടി ഒന്ന് കുഴഞ്ഞ ആ ഒരു രീതിയിലാണ് കേട്ടോ ഞാൻ കുറച്ചും കൂടി വെള്ളമൊക്കെ ചേർത്ത് അങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ തേങ്ങ എത്രത്തോളം ചേർക്കണോ അതത്രത്തോളം ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചോറ്. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്താ ഉള്ളത് വെച്ചാൽ കൂട്ടിയിട്ട് കഴിക്കാം. പണ്ടൊക്കെ എങ്ങനെയാ വെച്ചെങ്കിൽ ഈ ഇളക്കച്ചോറ് ഉണ്ടാക്കി തരും കേട്ടോ. അതിക്ക് എന്നിട്ട് നമ്മുടെ ചെറുള്ളിയും കാന്താരിയൊക്കെ പൊട്ടിച്ചിട്ടൊരു ചമ്മന്തില്ലേ, ആ ചമ്മന്തിയും കൂട്ടി അള്ളാ എന്താണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്നോ. രാവിലെ മദ്രസ പോകുമ്പോൾ കഴിച്ചാൽ അതിന് ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒന്നും രുചി ഇപ്പോഴും നാവെന്ന് പോണില്ല കേട്ടോ. പക്ഷെ ഇപ്പം നമ്മളെങ്ങനെ ഉണ്ടാക്കിയാലും ആ ഒരു രുചിയൊന്നും കിട്ടണില്ല എന്നൊരു തോന്നലാണ്. ഇനിയിപ്പോൾ എൻ്റെ തോന്നലാണോ അങ്ങനെയാണോ എന്നറിയില്ല. അപ്പോൾ നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് സിമ്പിൾ സിറ്റി ആയിട്ട് പെട്ടെന്ന് സെറ്റാക്കിക്കണം കേട്ടോ.
ഇന്നലെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
എത്രണ്ട്?
എൻ്റെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയതാണേ. അപ്പോൾ മൂത്തമാരുടെ വീട്ടിലുണ്ടായ ചക്കയാണ്.
ഈ ഇത് കൂട്ടൂലല്ലോ.
ആ ചക്കയാണെങ്കിൽ
കൂട്ടുവോ?
പിന്നെ
അധികം വണ്ണൊന്നുമില്ലാതെ നീണ്ടങ്ങോട്ട് പോയ ചക്കയാണ്.
ഞാൻ
അപ്പോൾ കുഞ്ഞുട്ടി അത് വെറുതെ ടാപ്പൊക്കെ വെച്ചൊന്ന് അളന്നൊക്കെ നോക്കണം കേട്ടോ, എത്രയാണ് എന്താണ് എന്നൊക്കെ ഉള്ളത്.
എന്തേലുണ്ട്.
അപ്പോൾ ചക്ക മുറിക്കൽ കർമ്മം കുഞ്ഞുട്ടി ഏറ്റെടുത്തിക്കണം കേട്ടോ. ഞാനാണെങ്കിൽ ഇത് നാനാ വൈക്കും മുറിച്ചിട്ടേ ഞാനും മുറിച്ചുള്ളൂ കേട്ടോ. എനിക്ക് ചക്ക മുറിക്കൽ കുറച്ചൊരു എന്താ ഈ ഒരു ആ ഒരു റൗണ്ട് ഇല്ലേ അതേപോലെയൊന്നും ആയി കിട്ടൂല. ചിലപ്പോൾ ഇവിടുന്ന് കുറച്ചൊന്നാണ് തൊയ്യും, പിന്നെ അപ്പുറത്തുനിന്ന് പിന്നെയും കുറച്ച് തൊയ്യും. അപ്പം മുറിച്ച് വരുമ്പോൾ നമ്മൾ വിചാരിച്ച ആ ഒരു
പച്ച.
പോത്താ മോളെ കുഞ്ഞമണി.
ആയി വാ, അടിപൊളി ചക്കലേ.
തരാ.
ഇത് കൊടുത്താലില്ലേ?
കുഞ്ഞമണിയെ ചക്ക മുറിച്ചാണേ.
കൈക്കൽ കഷ്ണോടെ ഓ പഴുത്തുക്കണി. കൈക്കൽ കഷ്ണം ഒഴുകിക്കൊണ്ടേക്കാരല്ലേ ലഭിച്ചേ?
അല്ല, കുറച്ച് വെളിച്ചെണ്ണ എടുത്തോട്ടാ എനിക്ക്. തേൻ ചക്കയുണ്ട്.
തേൻചക്ക. തേനൊക്കെ.
ഒരു കോല് കൊണ്ടുവരും എനിക്ക്. ആ കജ്ജും കൂടി ഫോട്ടോത്തിൽ കൂടെ കാണിക്കാം. അപ്പൊ ആക്രാന്തം വെട്ടത്തിയാണ്ടോ? പോയല്ലേ മതി, ഞങ്ങൾ കൊടുത്തരാം.
കുഞ്ഞുട്ടി നല്ല ഉഷാറായിട്ട് അത് മുറിച്ചൊക്കെ തന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ, ഏതായാലും നിങ്ങൾ മുറിച്ച് നിങ്ങളെ കയ്യമ്മാക്കിയില്ലേ, എന്നാൽ ഞാൻ ചുളയും കൂടെ അങ്ങോട്ട് പറിച്ച് തരികയാണെങ്കിൽ എന്ന് പറഞ്ഞ് ഒന്ന് സോപ്പിട്ടപ്പോൾ പിന്നെ കുഞ്ഞുട്ടി അത് ഏറ്റെടുത്തിക്കണ കേട്ടോ. നല്ല വളഞ്ഞില്ല ചക്കീന്. അപ്പോൾ കണ്ടപ്പോൾ കയ്യുമ്മലാക്കാൻ ഭയങ്കര മടി. അപ്പം പിന്നെ കുഞ്ഞുട്ടി എന്നെ ചുളയിരിഞ്ഞൊക്കെ തന്നിട്ടോ. നല്ല പഴുത്ത ചക്കയാകുമ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. പച്ച ചക്കനോടാണ് അത്ര വലിയ ഇഷ്ടക്കുറവ്. അപ്പോൾ ഒന്ന് പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലിന്റിൽ വാർക്കാൻ വേണ്ടിയിട്ട് തട്ടും പലകയും ഒക്കെ കൊണ്ടുവന്നിടലും അതിന് കമ്പി മുറിക്കലും, ആ കമ്പിയാണ് കേട്ടോ റോട്ടിലൊക്കെ നിരത്തിയിട്ട് അവിടെ വെച്ചിട്ട് ഒരു മുറിക്കണം ഒക്കെ ഉണ്ട് കേട്ടോ പണിക്കാർ. അപ്പം ഞാൻ പണിക്കാർക്ക് വെള്ളം കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തിട്ട് വേഗം ഇങ്ങോട്ട് പോന്നതാണ് കേട്ടോ. അപ്പം ഇനി ചൂടുവെള്ളത്തിനാണ് കേട്ടോ ഈ കുടുക്കിയിലുള്ള വെള്ളം. അത് നമ്മുടെ സെനിക്കുട്ടന് വേണം ചൂടുവെള്ളം, നിയമമൊക്കെ വേണം. അപ്പോൾ ചൂടുവെള്ളത്തിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇതിപ്പോൾ ചക്കക്കുരുവാണ് കേട്ടോ. രാവിലെ ഞാൻ ഇതാക്കിയ ചക്കക്കുരുവായിട്ട് ഒന്ന് കയ്യിൽ നിന്ന് വൈക്കി പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ മുന്നത്തെ കുറച്ച് ചക്കക്കുരു ബാക്കിയുണ്ടായിന്, അതാണ് ഇപ്പോൾ തൊലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചക്കക്കുരുവിൻ്റെ ഈ പുറംതൊലി മാത്രം കളയുക, ആ ബ്രൗണ് പാർട്ട് കളയാൻ പാടില്ല എന്നൊക്കെ പറയുന്നേക്കാം. പക്ഷെ പണ്ട് മുതലേ ഇങ്ങനെ ആ ഒരു എന്താ പറയുക, അതിങ്ങനെ ക്രം ക്രം പറഞ്ഞുകൊണ്ട് ചിരണ്ടി കളഞ്ഞ അങ്ങനെ ഒരു ശീലമായതുകൊണ്ട് അതങ്ങനെ കുറച്ച് ഭാഗം ഇങ്ങനെ ചിരണ്ടി കളയും കേട്ടോ. അപ്പോൾ സത്യത്തിൽ ആ ചിരണ്ടി കളയണതാണ് ഈ ചക്കക്കുരു നന്നാക്കാനുള്ളൊരു റിസ്കി പരിപാടി. പിന്നെ നമ്മൾ മീൻ വാങ്ങിയിട്ടുണ്ടായിനി കേട്ടോ, ചെമ്പല്ലി ആണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് തൊലി കളഞ്ഞ് ക്ലീനാക്കി കൊണ്ടുവന്ന് വെച്ച്, അപ്പോൾ അത് മസാല പുരട്ടിയിട്ട് ഫ്രൈ ചെയ്യാനും പിന്നെ നമ്മുടെ ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ടിട്ട് കറി വെക്കാനുമാണ് കേട്ടോ. അപ്പോൾ മസാല പുരട്ടിയിട്ട് ഇങ്ങനെ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയിട്ടാണ് കേട്ടോ വെക്കുക. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് എടുക്കുക, പൊരിച്ചെടുക്കുക. ആ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ പൊരിക്കും, പിന്നെ ബാക്കി വൈകിട്ടത്തിനുള്ളത് അപ്പോൾ പൊരിക്കുക. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യൽ. അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് മഴയൊക്കെ ഒന്ന് ചാറിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറി ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു തേങ്ങ ഒന്നും അരക്കാതെയാണ് കേട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കുക, മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട്, പിന്നെ ഇതിലേക്ക് മാങ്ങയും ഇട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുക. കുറഞ്ഞൊരു കുറുന്നനാക്കിയിട്ട് കടുകും കൂടി ചേർത്തെടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് വെക്കണില്ലാറെ എനിക്കിഷ്ടം ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചത്. ഇങ്ങനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു കറി ഉണ്ടായാലേ ഈ കറി മാത്രം കൂട്ടിയിട്ട് കഴിക്കൂട്ടോ ഞാൻ. മീൻ പൊരിച്ചത് എപ്പോഴും കിട്ടൂലേ, അപ്പോൾ അതുകൊണ്ട് ആ മീൻ പൊരിച്ചത് എടുക്കാതെ അത് മാത്രം കൂട്ടിയൊക്കെ കഴിക്കൂട്ടോ ഞാൻ. നിയമോളും നിയമോളെ ഫ്രണ്ട്സും കളറിങ് മത്സരമാണ് കേട്ടോ. രണ്ടാളും അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് കളർ കൊടുക്കുന്നുണ്ട്.
നമുക്ക്
ആ അതൊക്കെ മോളെ കളർ കൊടുക്കണം.
ഒരു
ആ ആ കൊടുക്കടി ഫോണ് കുട്ടിക്ക്. ഫോണ് കണ്ടാ പിടിച്ചു വാങ്ങാൻ.
ഗായ്സ്, നല്ല അടിപൊളിയായിട്ടുണ്ടല്ലോ. ഇപ്പം നമ്മൾ സന്തോഷമായി, നമ്മൾ വാർപ്പിട്ടപ്പോൾ ഒരു സന്തോഷം കിട്ടി. ഇപ്പോൾ ഒരു മഴ പെയ്തു, ഇവിടുന്ന് ഒരു ഇടിപൊട്ടലും ഒരു മഴയും മതി. പിന്നെ ഇതാ നമ്മൾ ഷെഡിൽ എങ്ങനെ നിൽക്കുക, ഇത്ര ചൂടാണെന്നൊക്കെ പറയലില്ലേ, ആ ചൂട് തന്നെയാണ്. പക്ഷെ ചില മഴ പെയ്യുമ്പോൾ കറണ്ട് പോകുമ്പോൾ ഒന്ന് നല്ലോണം ഒളിക്കണ്ട. അതുകൊണ്ട് ഇമ്മ എന്ത് ചെയ്യും, നമ്മളടുത്ത് ഇലക്ട്രിക് ഫാനും പിന്നെ AC ഒന്നുമില്ലല്ലോ. പിന്നെ നമ്മൾ രണ്ട് ഫാൻ മാത്രമേ ഉള്ളൂ, അത് മാത്രമുള്ളല്ലോ. അതുകൊണ്ട് ഞങ്ങൾക്ക് ചൂട് സഹിച്ചിട്ട് മാത്രം ഞങ്ങൾ ഇവിടെ ഇരിക്കലുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ നാട്. ഇത് മുണ്ടപ്പെട്ടി നാട് തന്നെയാണ്. നമ്മുടെ മുണ്ടപ്പെട്ടി നാട്ടിൽ പിന്നെ ഇവിടെ കുറേ ചെരുപ്പുണ്ട്. ഇത് എൻ്റെ ചെരുപ്പൊന്നുമല്ല, ഇത് കുറച്ച് ഫ്രണ്ടുകൾ വന്നേനു എൻ്റെ വീട്ടിൽ കളിക്കാൻ. പിന്നെ കളർ കൊടുത്തു, ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ കളിച്ചു. പിന്നെയാണ് നമ്മൾ വാർപ്പിടാനായിട്ട് നല്ല ഇൻഷാ അള്ളാ നല്ല സന്തോഷമായി ഞങ്ങൾക്ക്, നല്ല ഇപ്പോഴും സന്തോഷം തന്നെ. പിന്നെ നമ്മൾ ഇതൊക്കെ ഒട്ടിച്ചിരിക്കണം കേട്ടോ. നമ്മളാ മറ്റേ ഈ എല്ലാതും ഒട്ടിച്ചിരിക്കണം, നമ്മൾ എല്ലാതും ഒട്ടിച്ച് സെറ്റായി ഇൻഷാ അള്ളാ. നല്ലോണം ഞാൻ ക്യാമറയിൽ നല്ലോണം പറയണുണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു, നല്ല ഇഷ്ടമാവണം നിങ്ങൾക്ക് ഈ വീഡിയോ. അല്ലെങ്കിൽ ഇഷ്ടം നിങ്ങൾക്ക് ഏതെടുക്കാൻ വേണ്ടി ഇവിടെ ഉണ്ട് കാണിക്കുന്നത്.
എന്നൊക്കെ പറയും ആൾക്കാർ. ഇതിൻ്റെ ഇതിന് ആ താക്കണേ കണ്ടോ ചിലവർക്കൂടെ. ഹായ് ഗായ്സ്, ടാറ്റ. ആൾക്കാരാണില്ലേ? ഇന്നൊരു ആള് മാത്രമേ വന്നിട്ടുള്ളൂ. ഇത് വാർപ്പിടാനായത് കൊണ്ട് ഒരാള് മാത്രമല്ല, മൂന്നാൾക്കാർ വന്നു. പിന്നെ മൂന്നാൾക്കാർ പോയി, പിന്നെ ഒരാളുള്ളൂ സെറ്റാക്കാൻ.
ഞങ്ങളെ പാത്തൂര് വീട് ഉണ്ടാക്കാണ് ഞങ്ങള്.
പാത്തല്ല,
പിന്നെ
നിങ്ങൾക്ക് വീടുണ്ടാക്കുക.
പാത്തു തന്നെയല്ലേ?
അപ്പം എങ്ങനെ ഞാൻ വരിക?
സ്ലൈഡ് കൂടെ കയറി വരണം.
ഞാൻ സ്ലൈഡ് ഒന്ന് നോക്കട്ടെ ഏട്ടാ. നമ്മൾ സ്ലൈഡ് എന്ന് ഒരു പറഞ്ഞ് ഞാൻ ഉൾപ്പെടുത്താം. ഉൾപ്പെടുത്തണ പകരം നിങ്ങൾ ഒരു കാര്യം കണ്ടോളി. നിങ്ങൾ ഒരു കാര്യം കാണിച്ചിരുന്നു. നമ്മൾ സ്റ്റെപ്പ് ഇതാണ് കേട്ടോ. ഇതൊരു കട്ടിയുള്ളൂ. ഇതിൽ കൂടെ കുറേ പലിക്കും വെച്ചിട്ട് ഇങ്ങനെ കയറണം. ഇതാ രണ്ട് ഫോണും പിടിച്ചിട്ട് ഇതാക്കണേ ആള്.
ആ,
എന്താ ഇതാ ഞാൻ ഇതിമ്മ കൂടെ കയറണം. ഇതുകൊണ്ട്
ഞങ്ങളെ പാത്തുവിന്റെ വീട്ടിൽ സ്ലൈഡൊക്കെ ഉണ്ടാക്കിയിരിക്കണേ.
ഇത് സ്ലൈഡല്ല കേട്ടോ, കയറുന്ന സാധനമാണ്.
ആ സ്ലൈഡ്
ഇവല് വെറുതെ പറയാണ്. ഇതിൽ കൂടെ ഇങ്ങനെ കയറും, ഇതിൽ കൂടെ ഇങ്ങനെ കയറും.
അങ്ങനെ അങ്ങനെ കേറൂല.
ഞാൻ കയറും,
കേറുക.
കാക്കു കയറും.
ആ.
നിങ്ങളെ തന്നെ ആ ഫോട്ടോ എടുക്കാം.
ഹായ്.
കുറച്ച് മുന്നേ ഫോട്ടോ എടുക്കാൻ കയറാം. Hi,
hi,
how are you?
ഇതാണ് ഞങ്ങളെ പാത്തു, കണ്ടില്ലേ? ആ, ഈ പാത്തുവിനുള്ള വീടാണ്.
ഇത് ഇതൊരു
ഇനി ഞാനാ പറയാ, ഇനി ഞാനാ പറയാ.
എന്നാ പണിക്കാരെ ഫോട്ടോ എടുക്കട്ടെ.
ആ ആ.
എന്തിനപ്പ ഇത് ഞാൻ ഇതില് വരാം,
ഏലേ
ഇതിലെ ഇതിലെ നോക്കട്ടെ. വരാൻ
സ്ലൈഡ് കൂടെ വരും.
സ്ലൈഡ് മുക്കൂടെ വരാം.
എന്താ? ആ സ്ലൈഡ് കൂടെ കയ്യോക്ക് കയ്യോക്ക്.
ഇങ്ങനെ വരാനാ
അയ്യോ അയ്യോ,
നെരങ്ങി.
അതന്നെ സ്ലൈഡ്. പാത്തു കമ്പി പണി കഴിഞ്ഞിട്ടില്ല, നമുക്ക് കഴിഞ്ഞിട്ടൊന്നുകൂടി എടുക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയും നേരം മനോഹരമായിട്ട് വീഡിയോ ഒക്കെ എടുത്തത് നമ്മുടെ നിയക്കുട്ടിയാണ് കേട്ടോ. പിന്നെ നിയക്കുട്ടി ക്യാമറയൊക്കെ കൊണ്ട് ചെന്നപ്പോൾ പണിക്കാർ വാങ്ങിയിട്ട് ബാക്കി അതിന് മുകളിലുള്ള വിഷ്വലൊക്കെ ഓലെടുത്ത് തന്നതാണ് കേട്ടോ. കമ്പി കെട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്ന സമയത്ത് നമ്മുടെ ലിൻഡലിന്റെ വാർപ്പൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ആ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ആ വീഡിയോ ഇടാം. ഇതിപ്പോൾ ഒരു 4 മണിയായപ്പോഴുള്ള സംഭവമാണ് കേട്ടോ. എന്താ വെച്ചാൽ നിയമോക്ക് ഭയങ്കര കൊതി ബ്രെഡ് പൊരിച്ചത് കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം 2 മുട്ട ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽക്കൂടെ ഞാൻ കുറച്ച് മൈദപ്പൊടിയും ആ ഉള്ള 2 മുട്ടയും അതിൽക്കൂടെ കുറച്ച് ഉപ്പ് കുറച്ച് പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്, പാലാണ് വേണ്ടിയത്, പക്ഷെ പാലില്ലാത്തതുകൊണ്ട് ഞാൻ പച്ചവെള്ളം ചേർത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് ബ്രെഡ് പൊരിച്ചെടുത്തു കേട്ടോ.
രണ്ടാമത്തെ നമുക്ക് എന്താ ചെയ്യേണ്ടത്? ബ്ലെൻഡ് ചെയ്ത് ഓക്കെ തന്നെയല്ല, നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോണ സാധനമാണ് ബ്രെഡ്. നമ്മൾ ഇവിടെ ബ്രെഡ് തന്നെയാണ് നമ്മൾ കണ്ടത്. ലെവൽ കാണിച്ചു കൊടുത്തതാ. ഇമ്മാ, ഇത് പെരുന്നാക്ക് എടുത്തതല്ലേ? എടുത്തിട്ട് തന്നെയല്ലല്ലോ ഉമ്മ.
അപ്പോൾ ഞാൻ ബ്രെഡ് ഓയിലിൽ മുക്കി പൊരിച്ചെടുത്തിക്കല്ല കേട്ടോ. അങ്ങനെ പാനിൽ നെയ്യ് തടവിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തേക്കേനു കേട്ടോ. ടോസ്റ്റ് ചെയ്തെടുക്കൂലേ, അതേപോലെ ചെയ്തെടുത്തേക്കേനു കേട്ടോ.
ചെടിയാണ്, നല്ല രസല്ലേ? അതാ കാണുമ്പോ നിങ്ങക്ക് പിസ്സ പോലെയല്ലേ? അല്ല, ബർഗർ പോലെയല്ലേ ഇത്? പക്ഷെ ബർഗർ അല്ല, പൊരിച്ചതാ. ബ്രെഡ് പൊരിച്ച്, അല്ല, ബർഗർ പോലെയല്ലമ്മ.
അപ്പോൾ ഒരു ബ്രെഡ് ടോസ്റ്റിന് നിയമോള് പിസ്സയാണ്, ബർഗറാണ്, അങ്ങനെ പല പേരിട്ട് വിളിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ചായ കുടിക്കാനൊക്കെ സമയമായപ്പോൾ നല്ലോണം ഇരുട്ടൊക്കെ മൂടി മഴ വരാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. നമ്മുടെ തട്ടടിക്കൽ പരിപാടി ഇന്നത്തോടുകൂടിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. 2 മണി 3 മണി വരെയൊക്കെ പണിക്കാരുണ്ടാവുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ ഓല് പോവും. അപ്പോൾ നല്ലൊരു മഴ കാത്തിരുന്ന് നമുക്ക് ദാ നല്ല മഴ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കാണാൻ കൊതിക്കണോൽക്ക് ഞാൻ ഇൻ്റെ വർത്താനം ഒന്ന് നിർത്തിയിട്ട് മഴൻ്റെ വർത്താനം കേൾപ്പിച്ചു തരാം കേട്ടോ.
റായത്ത് കൊടുത്തിട്ടില്ല.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.